Shizu's Info വേൾഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ പിന്തുണയും പ്രോത്സാഹനവും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരറിവും ചെറുതല്ല, അറിവിനായി മാറ്റിവെക്കുന്ന സമയം പാഴാകുകയുമില്ല. Shizu's Info World, where information meets insight. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വൈദ്യുതിയും മാഗ്നറ്റിസവും തമ്മിലുള്ള ബന്ധം കണ്ടെത്തി ശാസ്ത്രലോകത്തെ മാറ്റിമറിച്ച മഹാനായ ശാസ്ത്രജ്ഞനെയാണ്. അദ്ദേഹമാണ് മൈക്കൽ ഫാരഡേ. ഫാരഡേ ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഇംഗ്ലണ്ടിലെ ന്യൂഗേറ്റിൽ. അദ്ദേഹം വളരെ ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു. ചെറുപ്പത്തിൽ പഠനസൗകര്യമില്ലാത്ത സാഹചര്യങ്ങളിലും ഫാരഡേ വലിയ ആകാംക്ഷയോടെ പഠിച്ചു. പുസ്തകങ്ങൾക്കൊപ്പം ജോലി ചെയ്ത് കുറിപ്പുകൾ എടുക്കുകയും നേരത്തെ ലഭിച്ച അറിവുകൾ ശേഖരിക്കുകയും ചെയ്തു. ഫാരഡേ ഒരു കാർഷിക തൊഴിലാളിയുടെ മകനായി വളർന്നെങ്കിലും വൈദ്യുതിയും രാസശാസ്ത്രവും സംബന്ധിച്ച ആകാംക്ഷ അദ്ദേഹത്തെ മുന്നോട്ടു നയിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്നിൽ അദ്ദേഹം മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന അത്ഭുതകരമായ കണ്ടെത്തൽ നടത്തി. അതായത്, ഒരു ചലിക്കുന്ന ശക്തി കേബിളുകൾക്കുള്ളിൽ വൈദ്യുതി സൃഷ്ടിക്കാമെന്ന് അദ്ദേഹം തെളിയിച്ചു. ഈ സിദ്ധാന്തം ഇലക്ട്രിക് ജനറേറ്ററുകൾക്കും ട്രാൻസ്ഫോർമറുകൾക്കും അടിസ്ഥാനം നൽകി. ഫാരഡേ വൈദ്യുതി, മാഗ്നറ്റിസം, ഇലക്ട്രോമാഗ്നറ്റിസം എന്നിവയെക്കുറിച്ച് നിരവധി പരീക്ഷണങ്ങൾ നടത്തി. അദ്ദേഹം വൈദ്യുത ഷോക്കുകളും എളുപ്പത്തിൽ പരീക്ഷണം ചെയ്യാൻ സാധിക്കുന്ന ഉപകരണങ്ങളും രൂപകൽപ്പന ചെയ്തു. അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ ഇന്നും വൈദ്യുതിയുടെയും ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെയും അടിസ്ഥാന തിയറികളായി ഉപയോഗിക്കുന്നു. ഫാരഡേ വളരെ വിനയശീലനായ വ്യക്തിയായിരുന്നു. അദ്ദേഹം പ്രശസ്തി, ധനസമ്പത്ത് എന്നിവയും വേണ്ടെന്നും വിശ്വസിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം തന്റെ കണ്ടെത്തലുകൾ ജനങ്ങളുമായി പങ്കുവച്ചു.